നിങ്ങളുടെ ഫോൺ മോഡൽ ഏതുമാകട്ടെ, നിങ്ങളുടെ ഫോട്ടോ എത്ര ക്ലിയർ ഇല്ലാത്തതുമാകട്ടെ, ഇതുപോലെ സ്റ്റുഡിയോയിൽ നിന്നെടുത്തതിനേക്കാൾ മികവുള്ളതാക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുള്ള കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. സാംസങ്ങിൻ്റെ ഒരു എസ് ട്വൻറ്റി ഫോർ അൾട്രയ്ക്കും അതുപോലെ തന്നെ ഐഫോൺ ക്യാമറകൾക്കും സാധിക്കാത്ത അത്രയും റിച്ച് ലെവലിലേക്ക് നിങ്ങളുടെ ഫോട്ടോ മാറ്റിയെടുക്കാൻ ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആപ്ലിക്കേഷൻ വീഡിയോയുടെ അവസാനത്താണ് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു ബട്ടണാണ് നിങ്ങൾക്കുണ്ടാവുക. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻസ് വരും. നിങ്ങൾ പ്രത്യേകിച്ചിട്ടൊന്നും സെലക്ട് ചെയ്യേണ്ട, സ്കിപ്പ് കൊടുക്കുക. പിന്നെ വരുന്ന ഓപ്ഷൻസിൽ ആക്സെപ്റ്റ് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. ഇനി നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, ആപ്ലിക്കേഷൻ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് ഈ പരസ്യം ഒന്ന് എക്സിറ്റ് പോവുക. ഇനി നിങ്ങളുടെ ഗാലറി ആക്സസ് കൊടുക്കും, അത് അലോ കൊടുക്കുക. ഓക്കെ, ഞാനിതിപ്പോൾ ഈ ഫോട്ടോ ആണ് എൻഹാൻസ് ചെയ്ത് തരാം. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോ, അത് ഇരുട്ടാണ്, അതുപോലെ തന്നെ അത് ക്ലാരിറ്റി ഒട്ടും ഇല്ലാത്തൊരു ഫോട്ടോ ആണ്. ഞാനിവിടെ എൻഹാൻസ് എന്ന് പറയുന്ന ഏറ്റവും ആദ്യത്തെ ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം എത്രത്തോളം ഹൈ റെസൊല്യൂഷനിലേക്കും അത് വളരെ റിച്ച് ലുക്കോടെ എൻ്റെ ലുക്കേ മാറിയിട്ട് കാണാം നിങ്ങൾക്ക് ഫോട്ടോ. ഇതാ യഥാർത്ഥ ഫോട്ടോത്തിൻ്റെ ക്ലാരിറ്റി ഉണ്ടോ? അപ്പോൾ എൻ്റെ ഫോട്ടോ എത്ര ഹൈ ലെവലിലേക്ക് മാറിയിട്ടുണ്ടെന്ന് നോക്കാം. ഓക്കെ, ഇനി നിങ്ങളുടെ നല്ല ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ, ഇതിപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇത് ബ്ലറാക്കി കളയും. ഇവിടെ നമുക്ക് താഴത്ത് നിരവധി ഓപ്ഷൻസ് ഉണ്ട്, അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കളർ അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഞാനിതാ ബാക്ക്ഗ്രൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്, നിങ്ങൾക്കൊരു മാറ്റവും കാണില്ല. നിങ്ങളുടേത് എങ്ങനെയാണ് അതുപോലെ ഹൈ ആയിട്ടും നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഹൈയും ലോവും ഒക്കെ ഈ ബ്ലറാക്കേണ്ട ഓപ്ഷൻസ് ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിലെ നല്ലൊരു ഓപ്ഷൻസാണ് കളർ ഓപ്ഷൻസ്. അത് കളർ ഓപ്ഷൻസും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതന്നെ നമുക്ക് ഇതാ ഇപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് പരമാവധി സൂം ചെയ്ത് കാണിച്ചു തരാം. കളർ കോഡ് മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഓരോ ലെവലിൽ നമുക്ക് കളറിൻ്റെ ഇത് മാറ്റാവുന്നതാണ്. ഓക്കെ, ശേഷം ഇമേജ് ഡൗൺലോഡ് ചെയ്യാൻ ഇത് എവിടെ മുകളിലെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സേവ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഫയൽ ഗാലറിയിലേക്ക് സേവ് ചെയ്ത് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ മുപ്പത് സെക്കൻഡിലുള്ള പരസ്യങ്ങൾ വരും. ഓക്കെ, ഒരുപാട് പരസ്യങ്ങളാണ് ഈ ആപ്ലിക്കേഷനിൽ, അത് അതേ പറയാം. പക്ഷേ പരസ്യങ്ങൾ കണ്ടാലും കുഴപ്പമില്ല, അത്രയും ഹൈ ലെവലാണ് ഇതിൽ നിന്ന് നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്താൽ കിട്ടുന്നത്. ഓക്കെ, നിങ്ങളുടെ കൈവശമുള്ള എല്ലാ ഫോട്ടോകളും ഇതിൽ നിന്ന് നിങ്ങൾക്കിതുപോലെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ആ നിങ്ങൾ ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് റീമിനി എന്ന് സെർച്ച് ചെയ്യുക. അതായത് R E M I N I ഈ പേരിൽ ഈ ഒരൊറ്റ ആപ്ലിക്കേഷനേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതൽ നിങ്ങൾക്ക് തിരയേണ്ടിയൊന്നും വരില്ല. ജസ്റ്റ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഞാനിപ്പോൾ ചെയ്തതുപോലെ നിങ്ങൾക്ക് ഏത് ക്ലാരിറ്റി കുറഞ്ഞ ഫോട്ടോസും ഹൈ ക്വാളിറ്റിയിലേക്ക്, ഹൈ റെസൊല്യൂഷനിലും അതുപോലെ തന്നെ ഹൈ റിച്ചിലേക്കും നിങ്ങളുടെ ഫോട്ടോ മാറ്റിയെടുക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ Online Dot Live YouTube channel subscribe ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.